പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്റ്റേറ്റ് എൻ പി എസ് എംപ്ലോയീസ് കളക്റ്റീവ് കേരള വയനാട് ജില്ലാ കമ്മിറ്റി കൽപ്പറ്റ കളക്ട്രേറ്റിനു മുൻപിൽ സായാഹ്ന ധർണ നടത്തി. കേരളത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിന് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി കുഴിച്ച പങ്കാളിത്ത പെൻഷൻ എന്ന ചതിക്കുഴി പന്ത്രണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ സർക്കാർ സർവീസിൽ ജീവനക്കാർ രണ്ടു തട്ടിൽ തന്നെയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ഇന്ത്യയിൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചപ്പോൾ കേരളത്തിൽ ഓരോ ദിവസവും സംസ്ഥാന സർക്കാർ ഓരോരോ കമ്മിറ്റികളെ നിയോഗിച്ച് പങ്കാളിത്ത പെൻഷനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുറകളുമായി മുന്നോട്ടു പോകുമെന്ന് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. സായാഹ്ന ധർണ സമിതി സായാഹ്ന ധർണ സംസ്ഥാന സമിതി ഓഡിറ്റർ ഒ യു ഷിഹാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ശരത് വി എസ് അധ്യക്ഷനായി. ജില്ലാ secretary Sathush P K, treasurer Ashraya Kumaran, Sumesh, Shubhamol, വിരമിച്ച പങ്കാളിത്ത പെൻഷനിൽപ്പെട്ട പത്മിനി എന്നിവർ സംസാരിച്ചു.